നമ്മളിന്ന് വന്നിട്ടുള്ളത് chelakkara ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റുള്ള VM super വാല്യൂലാണ്. 3 piece plate 99.
ഇമ്പെക്സിന്റെ 2 piece cookware set 699.
നോൾട്ടയുടെ സ്റ്റീലിന്റെ cooker 5 litre 3 litre combo set 2499.
നോട്ടഡ് iron box ഈ റേറ്റിന് വേറെ എവിടെയും കിട്ടില്ല.
1425-ന് കൊടുക്കുന്ന സാധനം വെറും 999.
എയർ ഫ്രയർ 2249. കപ്പിൾസ് വാച്ച് 400 രൂപ സ്റ്റാർട്ടിംഗ് ആട്ടോ.
ലേഡീസ് ജെന്റ്സ് വാച്ചുകൾ എല്ലാ മോഡലും ഇവിടെ കിട്ടും. നോൾട്ടയുടെ ഡിന്നർ സെറ്റിന് 450 മുതൽ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ.
കൂടാതെ നോൾട്ടയുടെ എല്ലാ ഐറ്റംസിനും വമ്പിച്ച വില കുറവാട്ടോ. വിലക്കുറവിന്റെ പൂക്കാലം.
അതെ, നമ്മുടെ chelakkara VM super വാല്യൂവിൽ വമ്പിച്ച ഓഫർ നടക്കാൻ കേട്ടോ.
ഈ ഒരു ഓഫർ സെപ്റ്റംബർ 10 വരെ ഉള്ളൂ കേട്ടോ.
അപ്പൊ എങ്ങനെ തുടങ്ങല്ലേ?
തുടങ്ങല്ലേ?
ദേശമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓണാഘോഷം വർണ്ണാഭമായ പരിപാടികളോടെ നടന്നു. VHSC higher secondary, high school എന്നീ മൂന്ന് വിഭാഗങ്ങളിലായാണ് ആഘോഷങ്ങൾ നടന്നത്. ഹൈസ്കൂൾ, VHSC വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ നാദസ്വരവും കാവടിയാട്ടവും ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മാവേലിയും ആഘോഷങ്ങളുടെ ഭാഗമായി. ആഘോഷത്തിന്റെ ഭാഗമായി പൂക്കളങ്ങളും ഓണസദ്യയും ഒരുക്കിയിരുന്നു. VHSC principal P Saiba, higher secondary principal Shahina, school പ്രധാനാധ്യാപകൻ P Jayanandan, അധ്യാപകരായ ഡോക്ടർ ശിവപ്രസാദ്, ഷാബു, ജയ, മറ്റ് PTA, SMC, mother PTA അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Desamangalam. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.